ഹായ് ഹലോ. ഇനി കുറച്ച് ദിവസം നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോസോ ലൈവുകളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നല്ല പനിയാണ്, നല്ല തൊണ്ടയ്ക്ക് വേദനയുണ്ട്. പിന്നെ കുറച്ചധികം ഒഫീഷ്യലായിട്ടുള്ള തിരക്കുകളുമുണ്ട്. അതുകൊണ്ട് നവംബർ 6-ാം തീയതിയൊക്കെ ആയിട്ട് ഞാൻ തിരിച്ച് യൂട്യൂബിലേക്ക് എത്തത്തുള്ളൂ, ലോങ് വീഡിയോസും മറ്റു കാര്യങ്ങളുമായിട്ട്. അതല്ലാതെ ഞാൻ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ്, അത് എൻ്റെ വോയിസ് ഓവറൊന്നും വേണ്ടാത്ത കാര്യങ്ങൾ മാത്രമേ ഇടത്തുള്ളൂ. പിന്നെ ആഘോഷ കമ്മിറ്റിക്കാരോടും പൂര കമ്മിറ്റിക്കാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ഭരണിപ്പാട്ടും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. അത് നല്ല രീതിക്ക് കണ്ടിന്യൂ ചെയ്യുക. കാരണം നിങ്ങളങ്ങനെ ഭരണിപ്പാട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത് ഞാൻ നിങ്ങളെ ഭയന്നിട്ടാണ് എന്നൊന്നും കരുതരുത്. ഞാൻ എടുക്കേണ്ട പണി നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് പലരും ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ എവിടേക്കാണ് എന്തെല്ലാം രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അത് വൈകാതെ മക്കൾ അറിഞ്ഞോളും. അപ്പോൾ ഓക്കെ, ബൈ.